അതായത് നമ്മൾ മത്സ്യത്തൊഴിലാളികൾ ഇത്രയും ദിവസമായി സമരം നടത്തുന്ന ഒരു വേദിയാണ്. ഈ പോലീസിനും അറിയാം, ഈ ഗവൺമെൻറ്റിനും അറിയാം, മത്സ്യത്തൊഴിലാളികൾ നിങ്ങൾ എന്ത് തന്നെ പ്രതിരോധ പ്രതിരോധം ഏർപ്പെടുത്തിയാൽ മത്സ്യത്തൊഴിലാളി തകർത്ത് മുന്നേറുമെന്നുള്ളത് ഈ ഈ ലോകത്തിലെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഈ പോലീസ് അധികാരികൾ ആരെ സംതൃപ്തിപ്പെടുത്താനാണ് എല്ലാ ദിവസവും ബാരിക്കേഡ് അവിടെ അവിടെ നിരത്തുകയും മത്സ്യത്തൊഴിലാളികളുടെ ബലം അവർ ഓരോ ദിവസവും അവർ കണ്ടറിയാനാണോ, ഇത് മത്സ്യത്തൊഴിലാളികളെ പരീക്ഷിക്കാനാണോ എല്ലാ ദിവസവും ബാരിക്കേഡ് വെച്ചിരിക്കുന്നത്? ഇത് മത്സ്യത്തൊഴിലാളികളായ തീരദേശ മക്കളുടെ മാന്യതയാണ് ഇന്ന് ഈ രീതിയിൽ കാണിച്ചത്. ഇത് ഒരു പാഠമാക്കി എടുക്കാൻ ഇവർക്ക് സാധിക്കണം. ബാരിക്കേഡ് നിരത്തിക്കൊണ്ട് ഈ അദാനിയെ സംരക്ഷിക്കാനായിട്ട് ഈ പോലീസും അധികാരികളും ഈ സംസ്ഥാനത്ത് അധികാരികളും നിരത്തുമ്പോൾ ഇത്രയും മത്സ്യത്തൊഴിലാളികളെ വേദന അനുഭവിക്കുന്ന മക്കളുടെ വേദനകൾ കാണാൻ ഇതുവരെ ആർക്കും സാധിക്കുന്നില്ല. ഈ ഒരു ബാരിക്കേഡ് ഇതൊരു പ്രതീകം മാത്രമാണ്. മത്സ്യത്തൊഴിലാളികൾ ഈ കടലമ്മയുടെ നെഞ്ചത്ത് ഇത്രയും കടൽ കല്ലുകൾ താഴ്ത്തിയപ്പോൾ ആർക്കും ഒരു വേദനയില്ല. ഒരു ബാരിക്കേഡ് ഇവിടെ കൊണ്ട് ഇട്ടപ്പോഴാണ് ഇവർ ഇന്ന് സമരമുറ സമരത്തിന് വേണ്ടി എത്തിയ മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങളാണ് ഈ ബാരിക്കേഡ് ഒരു പ്രതീകം മാത്രമാണ്.
ഈ ബാരി
ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇപ്പോഴും ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഇപ്പോഴും ഈ ദിവസങ്ങൾ വരെയും ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞങ്ങളുടെ ജനം ബാധ്യസ്ഥരാണ്. അവരത് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചത് കൊണ്ടാണ് അത് ഇവിടെ വന്ന് നിന്നത്, അല്ലെങ്കിൽ കടലിൽ കളഞ്ഞേനെ. ഇതെന്താ തമാശയായിട്ടാണ് എടുത്തിരിക്കുന്നത്? എല്ലാ ദിവസവും വരിക, ബാരിക്കേഡ് തകർക്കുക, ഞങ്ങളകത്ത് വരിക, തിരിച്ചു പോവുക.